സ്വാമി ശരണം. ഇത് ശ്രീ സുമേഷ് പേരാമ്പ്ര, അദ്ദേഹം കോഴിക്കോട് നിന്നെത്തിയതാണ്. അയ്യപ്പ ധർമ്മസേനയുടെ സ്റ്റേറ്റ് കോർഡിനേറ്റേഴ്സിലൊന്നാണ്. സുപ്രീം കോടതിയിൽ ആദ്യം തന്നെ ശബരിമല യുവതി പ്രവേശനത്തിനെതിരെ കൗണ്ടർ ഹർജി സമർപ്പിച്ച ഗ്രൂപ്പുകളിൽ ഒന്നാണ് അയ്യപ്പ ധർമ്മസേന. അതിൻ്റെ ഭാഗം കൂടിയാണ് ഞാൻ. അതോടൊപ്പം ഒരു അയ്യപ്പ ഭക്തനുമാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ വന്ന കേസിനെ കുറിച്ച് ഒന്ന് രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിക്കുന്നത്. ഇപ്പോൾ ഇന്ന് വരുന്ന വാർത്തകളിലൂടെ പോലും ലഭ്യമായ വിവരങ്ങൾ വരുന്നത് ദേവസ്വം വിജിലൻസ് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം പറ്റിയ ഒരു തെറ്റാണെന്നോ കുറ്റമാണെന്നോ ഉള്ള രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നു എന്നാണ്. അങ്ങനെ ഹൈക്കോടതിയിൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പടക്കം റിപ്പോർട്ടുകൾ മറ്റും വന്നു എന്നാണ് ലഭ്യമായ മാധ്യമ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്. കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ശബരിമല അയ്യപ്പന്റെ സ്വത്ത് വിജയമല്യ നൽകിയ സ്വർണം പതിച്ച ചെമ്പ് പാളികൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പല മാധ്യമങ്ങൾക്കും ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട് ഈ സ്വർണം പൂശലും സ്വർണം പതിക്കലും തമ്മിൽ. ഇത് ഗോൾഡ് പ്ലേറ്റഡ് അല്ല, ഗോൾഡ് ക്ലാഡഡ് ആണ്. അതായത് ഗോൾഡ് പ്ലേറ്റഡ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സ്വർണം മാത്രമേ യൂസ് ചെയ്യൂ. സ്വർണം പൂശുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സ്വർണം മാത്രമേ യൂസ് ചെയ്യൂ. ശബരിമലയിൽ യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിലടക്കം യാതൊരു സംശയത്തിനിടയില്ലാത്ത രീതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ഇത് ഗോൾഡ് ക്ലാഡഡ് ആണെന്നാണ്. സ്വർണം പതിച്ചിരിക്കുന്നതാണ്. അതായത് സ്വർണം പൂശിയതല്ല, സ്വർണം പതിച്ചിരിക്കുന്നതാണ്. അന്നത്തെ ചില മാധ്യമ റിപ്പോർട്ടുകൾ ഇതിന്റെ ആഴം മനസ്സിലാക്കാതെ സ്വർണം പൂശിയതൊക്കെ പറയാറുണ്ട്. നമുക്ക് സാധാരണ അങ്ങനെ ഒരു ലാംഗ്വേജ് പറയുന്നുണ്ട്. സോ ഓർക്കുക, ഇത് ഹൈക്കോടതിയുടെ വിധി, വിധിന്യായമെല്ലാം ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. ആ വിധിന്യായത്തിൽ നിന്നെടുത്താ പറയുന്നത് ശബരിമലയിൽ സ്വർണം പൂശിയതല്ല, പകരം സ്വർണം ക്ലാഡ് ചെയ്യപ്പെട്ടതാണ്, സ്വർണം പതിച്ചതാണ്, സ്വർണം പൊതിഞ്ഞതാണ്. വ്യത്യസ്ത വാക്കുകൾ പറയുന്നു. സ്വർണം പൊതിഞ്ഞു എന്ന് പറഞ്ഞാൽ മറ്റേതിന്റെ അഞ്ചിരട്ടിയോ പത്തിരട്ടിയോ സ്വർണം അതിന് യൂസ് ചെയ്യും. കാര്യം അങ്ങനെ ഗോൾഡ് ക്ലാഡഡ് ആകും. അത് Kerala ത്തിലെ മൺസൂൺ അടക്കം കാരണം കൊറോഷൻ വരാതിരിക്കാനാണെന്ന് ഹൈക്കോടതിയുടെ വിധിന്യായത്തിലടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പോ നല്ല കട്ടിക്ക് സ്വർണം പതിച്ച, സ്വർണം ക്ലാഡ് ചെയ്ത, സ്വർണം പൊതിഞ്ഞ ഒറിജിനൽ പാളികൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഒരു ക്രിമിനൽ ഒഫൻസ് ആണ് നടന്നിരിക്കുന്നത്. അതായത് ക്രിമിനലായ ഒരു മോഷണം നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഈ കാര്യത്തിന് ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട, അതായത് പുറത്തു കൊണ്ടുപോകുന്നതിന്റെ ക്രെഡിറ്റ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കും ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കുമാണ്. കാര്യം ഹൈക്കോടതി മാധ്യമങ്ങളും ഇല്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഈ രീതിയിൽ പുറത്തു വരില്ലായിരുന്നു. വിജയമല്യ, അപ്പം ഞങ്ങളുടെ ആവശ്യം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, വിജയമല്യ അയ്യപ്പന് സമർപ്പിച്ച സ്വർണം പതിച്ച പാളികൾ അടിയന്തരമായി കണ്ടെത്തണം. അത് മോഷ്ടിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട്, വളരെ പ്രധാനം, ഹൈക്കോടതി വിധിയുടെ ഒരു ചെറിയ പകർപ്പ് ഞാൻ രണ്ടാമത്തെ പേജിൽ നിങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ആ രണ്ടാമത്തെ പേജിൽ ഈ എല്ലാ കമ്മ്യൂണിക്കേഷനും തുടങ്ങുന്നത്, ഈ കേസ് മുഴുവൻ വെളിയിൽ വരുന്നതിന്റെ ഏറ്റവും വലിയ കൗതുകം, ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് വിളിക്കുന്നില്ല. കാര്യം ഈ പ്രശ്നം എന്ന് പറഞ്ഞാലേ ബ്രാഹ്മണ കുടുംബങ്ങളെയും പൂജാരിമാരെയും എല്ലാം പോറ്റിമാരെന്ന് വിളിക്കാറുണ്ട്. ഇപ്പം മീഡിയക്കാരെല്ലാം ആലങ്കാരികമായി പോറ്റിയെ പോറ്റിയതാര് പോറ്റിയോ, ഈ പോറ്റി എന്ന് വിളിക്കാതെ അയാളെ ഉണ്ണികൃഷ്ണൻ എന്ന് വിളിക്കണം. കാര്യം ഈ പോറ്റി എന്നുള്ള ഒരുപാട് സാധാരണ പൂജാരിമാർക്കുള്ള പേരാണ്. ഈ ഉണ്ണികൃഷ്ണൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഒരു ഇമെയിൽ അയച്ചു കഴിഞ്ഞ വർഷം. ആ ഇമെയിലിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ രസകരമാണ്. ആ ഇമെയിലിൽ പറഞ്ഞിരിക്കുന്നത്, സെവൻത്ത് റെസ്പോണ്ടന്റ് പറഞ്ഞിരിക്കുന്നത്, ഗോൾഡ് കോട്ടഡായ കോപ്പർ പ്ലേറ്റ്സ് അവിടുത്തെ സ്ട്രോങ് റൂമിലുണ്ട്, അത് തനിക്ക് തരണം, അതിൽ നിന്ന് ഗോൾഡ് എക്സ്ട്രാക്ട് ചെയ്ത് എൻ്റെ കോസ്റ്റ് കുറയ്ക്കാനാണ്. പാരഗ്രാഫ് പതിനൊന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തീർച്ചയായിട്ടും കാണാം. ആ പാരഗ്രാഫ് പതിനൊന്ന് നോക്കാമെങ്കിൽ എൻ്റെ സീരിയസ്നെസ് കിട്ടും. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. അതായത് ഹൈക്കോടതി വിജിലൻസ് ഓഫീസറോട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗോൾഡ് പ്ലേറ്റഡ് ദ്വാരപാലക ഐഡൽസ്, സ്വർണം പ്ലേറ്റ് ചെയ്ത ദ്വാരപാലക ഐഡൽസ് സ്ട്രോങ് റൂമിലുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അത് ചെയ്യാനുള്ള കാരണം, this this was issued as we had come across an email dated two ten two thousand twenty four. രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഒരു മെയിൽ വന്നു. അതായത് കഴിഞ്ഞ ഏകദേശം ഒക്ടോബർ രണ്ടാം തീയതി ഉണ്ണികൃഷ്ണൻ ഇവർക്കൊരു മെയിൽ അയച്ചു. ആ മെയിലിൽ ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്വർണം പതിച്ച ചെമ്പ് പാളികൾ ദേവസ്വം ബോർഡിന്റെ സ്റ്റോർ റൂമിലുണ്ട്, അത് തനിക്ക് തരണം. എന്തിനാണ് തരേണ്ടത്? അതിന്റെ എക്സ്ട്രാക്ഷൻ ഓഫ് ഗോൾഡ്, അതിലെ ഗോൾഡ് എക്സ്ട്രാക്ട് ചെയ്ത് തന്റെ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനാണ്. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലും അവിടെ ഗോൾഡ് പൊതിഞ്ഞ ചെമ്പ് പാളികൾ ഉണ്ടെന്നറിയാം. ഇല്ലെങ്കിൽ ഹൈക്കോടതിക്ക് ആരെങ്കിലും മെയിൽ അയക്കൂ. അതായത് ഈ വിവാദങ്ങളൊന്നുമില്ലാത്ത അവസരത്തിൽ ഉണ്ണികൃഷ്ണൻ ഹൈക്കോടതിയോട് പറയുകയാണ്, എനിക്ക് ഓൾറെഡി ദേവസ്വത്തിന്റെ കയ്യിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികളുണ്ട്, അതെനിക്ക് മാറ്റി നൽകണം, ഞാൻ ഓൾറെഡി വേറെ നൽകുകയാണല്ലോ, ഞാൻ പ്ലേറ്റ് ചെയ്ത് നൽകുകയാണല്ലോ, എൻ്റെ കോസ്റ്റും മറ്റും കുറയ്ക്കാൻ. യഥാർത്ഥത്തിൽ ഇതാണ് ഈ എൻറ്റയർ എൻക്വയറി സെറ്റ് ചെയ്തത്. അത് ദൈവമായിട്ട് ചെയ്യിക്കുന്നതാണ്, അയ്യപ്പനായിട്ട് ചെയ്യിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോയിട്ട് ഈ മെയിൽ അയച്ചില്ലായിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾ വെളിയിൽ വരില്ലായിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതിക്ക് ഇതിൽ സംശയം തോന്നിയതും ഇതെന്താണ് കാര്യം എന്ന് അന്വേഷിച്ചത്. ഇതിൽ യാതൊരു സംശയവും വേണ്ട, എനിക്ക് പറയുമ്പം വേദനയും വിഷമവും ഉണ്ട്. ദേവസ്വം ബോർഡ് കൂടി ഉൾപ്പെട്ട് മോഷണം നടന്നതാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്ന പത്ത് മുന്നൂറ് നാനൂറ് കോടി രൂപ എല്ലാ വർഷവും നടവരുമാനമുള്ള എണ്ണായിരം മുതൽ പതിനായിരം കോടി വരെ Kerala സംസ്ഥാനത്തിലേക്ക് വരുമാനം എത്തിക്കുന്ന ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തന്മാർ വന്നു പോകുന്ന ശബരിമല ഭരിക്കുന്ന ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇനി അതിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ തെളിവ്, ചെമ്പ് പാളികൾ എന്ന് വ്യാജരേഖ ഉണ്ടാക്കി. ഒന്നാമത്തേത് മോഷണം, രണ്ടാമത്തേത് വ്യാജരേഖ നിർമ്മാണം. അതും പറയുന്ന നമ്മളാരുമല്ല, ഹൈക്കോടതി ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ എഴുതുന്നു, ഇത് കോപ്പർ പ്ലേറ്റ്സ് എന്ന് മാത്രം, ചെമ്പ് പ്ലേറ്റ്സ് എന്ന് മാത്രം സൂചിപ്പിച്ചത് വളരെ അൺയൂഷ്വൽ ആണ്, വളരെ അൺയൂഷ്വൽ ആയൊരു കാര്യമാണ്. അത് അൺയൂഷ്വൽ മാത്രമല്ല, അത് അതിന്റെ പിന്നിൽ ക്രിമിനൽ ഇന്റന്റ് ആണ്. അപ്പൊ അധിക സമയം എടുക്കാതെ പറഞ്ഞു തീർക്കുന്നത്, അയ്യപ്പ ധർമ്മസേനയ്ക്കടക്കം സാധാരണ അയ്യപ്പ ഭക്തർക്ക് ഞങ്ങൾക്കിത് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. ഇല്ലെന്ന് പറയാൻ കാരണം, ഉള്ള ശബരിമല ഭരിച്ച ഏറ്റവും നല്ല ദേവസ്വം മന്ത്രിമാരിൽ ഒരാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ശ്രീ ജി സുധാകരൻ. ശബരിമലയുടെ ചരിത്രത്തിലിരുന്ന ഏറ്റവും നല്ല ദേവസ്വം ബോർഡിൽ ഒന്ന് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിന്റെയും ശ്രീ അജയ് തറയിലിന്റെയും കോൺഗ്രസ്സുകാരുടെ ബോർഡാണ്. എല്ലാ അയ്യപ്പ ഭക്തരിലേക്ക് റീച്ച് ഔട്ട് ചെയ്തു, പ്രക്ഷോഭത്തിനടക്കം ഒരുപാട് സഹായിച്ചു. ശബരിമലയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ നാൽപ്പതോ ഒമ്പതോ വർഷമായി ശബരിമലയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായി നിൽക്കുന്ന വ്യക്തി ശ്രീ കുമ്മനം രാജശേഖരനെ പോലെ ബി ജെ പിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നിസ്വാർത്ഥമായി ശബരിമലയ്ക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഒരു ഭക്തനാണ്. ഇസ്ലാമോഫോബിയ മൂത്ത് വാവരില്ലെന്നൊന്നും കുമ്മനചേട്ടൻ പറയൂല. ഈ ബാക്കിയുള്ള ചില ആൾക്കാർ പറയുന്നത് പോലെ വാവരില്ല വാപുരനാണെന്നുള്ള കള്ളമൊന്നും കുമ്മനചേട്ടൻ പറയൂല. അതുകൊണ്ട് ശബരിമലയ്ക്ക് അങ്ങനെ രാഷ്ട്രീയത്തിന്റെ എന്താ കാഴ്ചപ്പാടില്ല. ഇത് ഒരു ഇടത് വലത് പ്രശ്നമോ അല്ലെങ്കിൽ C P M B J P Congress പ്രശ്നമോ അല്ല. ആ ബോർഡിലിരുന്ന ആൾക്കാരുടെ അറിവോടുകൂടി, ഗൂഢാലോചനയോടുകൂടി, അനുമതിയോടുകൂടി അവരും ഉണ്ണി ഉണ്ണികൃഷ്ണ പണി ഉണ്ണികൃഷ്ണ പോറ്റിയെ കരുവാക്കി കാണാം, യഥാർത്ഥത്തിൽ മോഷ്ടിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ചരിത്രത്തിലെ ഒരു സംഭവം കൂടെ പറഞ്ഞ്, പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണന്റെ പേരുള്ളതുകൊണ്ട് ഒരു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിനു മുമ്പ് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന കള്ള ദേവസ്വ പ്രശ്നക്കാരനെ കൊണ്ടുവന്ന് ഒരു ദേവസ്വ പ്രശ്നം മുമ്പോട്ട് കൊണ്ടുവന്നു. അന്ന് ഞങ്ങൾക്ക്, പ്രത്യേകിച്ച് ഞാനൊക്കെ ആ ദേവസ്വ പ്രശ്നം, ദേവപ്രശ്നമല്ല ദേവസ്വ പ്രശ്നം എടുത്തുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളെ പോയി കണ്ട് അതിലെഴുതിയിരിക്കുന്ന പച്ച കള്ളങ്ങളാണ്, അത് പൊളിക്കാൻ കഴിഞ്ഞു. എന്താന്ന് പറഞ്ഞാൽ അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ, അയ്യപ്പന് കഴുതകളുടെ കരച്ചിൽ സഹിക്കാൻ വയ്യ, അതുകൊണ്ട് അയ്യപ്പന് ഒരു റോപ്പ് വേ വേണം, ഞാനത് പണിയാനുള്ള ആളെയും കൊണ്ടുവന്നിട്ടുണ്ടോ. അയ്യപ്പന് റോപ്പ് വേ വേണം, അയ്യപ്പൻ ആ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ അത് പണിയാനുള്ള ആളെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഉണ്ണികൃഷ്ണ പണിക്കർ വന്നു. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അതിന് ഒരു രണ്ട് മാസം മുമ്പ് ഇയാൾ ജയമാലയുടെ വീട്ടിൽ പോരും, കന്നഡ നടിയായ ജയമാലയുടെ. അപ്പം ജയമാല ശരിക്കും ഒരു ഭക്തയാണ്, ഒരു ഓവർ ഭക്തിയുടെ ആളാണ്. ജയമാല പറഞ്ഞു, എനിക്ക് ഞാൻ അയ്യപ്പന്റെ ശ്രീകോവിലിനുള്ളിൽ കയറി അയ്യപ്പനെ തൊട്ടു. ഈ മനുഷ്യൻ അത് ഓർത്തു വെച്ചിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് ദേവപ്രശ്നം വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഈ ജ്ഞാനദൃഷ്ടിയിൽ, എൻ്റെ ദൈവ ദൈവജ്ഞ ദൃഷ്ടിയിൽ തെളിയുകയാണ്, ഇവിടെ ഏതോ യുവതി സാന്നിധ്യം ഉണ്ടായി, സ്ത്രീ സാന്നിധ്യം ഉണ്ടായി എന്ന്. ഇത് ഇത് നടന്ന കള്ളത്തരമാണ്, ആലോചിച്ച് നോക്കണം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന അമ്പലങ്ങളിലൊന്ന് നടന്ന കള്ളത്തരമാണ്. അന്നിരുന്ന തന്ത്രിയിലും തന്ത്രിമാരിലെ മുതിർന്ന തന്ത്രിയായ ബ്രഹ്മശ്രീ കണ്ഠര് മഹേശ്വരൻ എണീച്ചെന്ന് പറഞ്ഞു, ഈ ദേവപ്രശ്നം ഞാൻ അംഗീകരിക്കുന്നില്ല, കഴുതകളുടെ കരച്ചിൽ അയ്യപ്പനങ്ങ് സഹിച്ചോളൂ. അതായത് തൊണ്ണൂറ് നൂറ് കോടി രൂപ അടിച്ചു മാറ്റാൻ ദേ അവിടെ ഒരു റോപ്പ് വേ ഉണ്ടാക്കാനും അതിന്റെ ടെൻഡറിന് വേണ്ടിയിട്ടാണ് ഇയാൾ വന്നത്. ഇതിന് ബട്രസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിനെ ശക്തമാക്കാൻ വേണ്ടി, ഇതിനെ കുറെ കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി തന്റെ ദിവ്യദൃഷ്ടിയിൽ ജയമാല ജയമാല ഇതുണ്ടെന്നും, എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൽ നിന്ന് അങ്ങോട്ട് ജയമാലയെ വിളിച്ചിട്ട് ഒരു ഫാക്സ് അയച്ചേക്കണം, ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. സി, ഇതൊക്കെയാണ് പിന്നീട് പുറത്തു വന്നത്. അത്.